ഇന്ന് നമ്മളൊരു അടിപൊളി കക്കറച്ചി ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അതിന് നമ്മൾ ഒരു ചട്ടി എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് ഇട്ട് കൊടുക്കുക.
വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതൊന്ന് മൂക്കട്ടെ. ആ ഇനി ഉള്ളി ചെറുതായി അരിഞ്ഞത്, വലിയ ഉള്ളി ആയാലും ചെറിയ ഉള്ളി ആയാലും കുഴപ്പമില്ല. ചെറുള്ളി ആവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് നല്ലോണം ഒന്ന് മൂക്കട്ടെ കേട്ടാ. കറിവേപ്പില, കുറച്ച് മുളകരി. ഇത് നല്ല പഴുത്ത കാന്താരിയാണ് കേട്ടാ. കാന്താരി ഉണ്ടായതുകൊണ്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. നിങ്ങളുടെ അടുത്ത് ഇപ്പൊ പച്ചമുളകാണെങ്കിൽ പച്ചമുളക് ഇടാം. ആ ഇനിയിപ്പോ ഈ ഉള്ളി വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടാം. പിന്നെ നമ്മൾ കക്കയിറച്ചി വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കണേ എല്ലാവരും.
കുരുമുളക് ചതച്ചോണ്ടിരിക്കാന്നുള്ളതാ.
ഇത് ഇവിടുന്ന് വാടട്ടെ, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണേ. ആ പിന്നെ കുരുമുളകാണ് കേട്ടോ ഇനി കുറച്ചും കൂടി ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ കുരുമുളക് ഇടണേ. ഞാനിപ്പോൾ കുരുമുളക് അങ്ങനെ തന്നെ എടുത്തിട്ട് പൊടിച്ചിട്ടാണ് ചേർക്കുന്നത്. പിന്നെ നിങ്ങളുടെ അടുത്ത് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. ആ ഇനിയിപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ കുറച്ച് വാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ കുരുമുളക് ചതച്ചിട്ടില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഏ നല്ലോണം ഇളക്കി കൊടുക്കണേ. ഇതുകണ്ട നമ്മുടെ പുഴയിൽ നിന്ന് പുഴയിൽ നിന്ന് കൊണ്ടുവന്ന കക്കയിറച്ചിയാണ് കേട്ടോ ഇത്. കണ്ട നമ്മളിത് നല്ല വേവിച്ച് അതിൻ്റെ ഇതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ടാണ് ഞങ്ങളിപ്പോൾ അത് വേവിച്ച് അവിടെ വെച്ചേക്കണം. ഏഹ് ഇത് ഇവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇപ്പുറത്തെ സംഭവം കുറച്ചും കൂടി ഒന്ന് ഒന്നും കൂടി ഒന്ന് ബ്രൗൺ കളർ വരട്ടെ, എന്നാലാണ് അതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഓൾറെഡി നമ്മൾ കക്കയിറച്ചി വേവിച്ചപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നാലും നമ്മുടെ ആ ഉള്ളിയൊക്കെ ഒന്ന് വാടി കഴിയുമ്പോൾ ചെറിയൊരു കളർ വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ്, ഇത് എരിവുള്ളതല്ല. ഏഹ് അപ്പോൾ കുറച്ച് കാശ്മീരി മുളകും കൂടി നമ്മൾ ഇടുന്നുണ്ട്. അതൊരു കളറിനും ഒരു ഭംഗിയുമല്ലേ, അതിന് വേണ്ടിയിട്ട്. അടുത്തതായി നമ്മൾ കുറച്ച് ഗരം മസാല കേട്ടോ. അത് നമ്മൾ ഇവിടെ തന്നെ പൊടിക്കുന്നതാണ് കേട്ടോ, നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന മസാലപ്പൊടിയാണ്. അപ്പം അപ്പം ഇതിൽ ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ നമ്മളിതിനകത്ത്. ആ ഇനിയിപ്പോൾ അതെല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. ഏഹ് കണ്ടാ ഇതുപോലെ നല്ല കണ്ടാ നല്ല കളർഫുൾ ആയിട്ട് വന്നിട്ടില്ലേ. അപ്പം ഇങ്ങനെയാണ് വേണ്ടത് ശരിക്കും. എന്നിട്ട് നമ്മുടെ കക്കയിറച്ചിയും കൂടി അങ്ങോട്ട് അതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് അത് വേവിച്ച കക്കയിറച്ചില്ലേ അതിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ചേർത്തിട്ട് നമുക്കിനി നല്ലോണം ഡ്രൈ ആക്കി എടുക്കാം. ഓ ഇതൊരു മോര് കറിയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പറാണ് ലഞ്ച്.
ഇനിയിപ്പോൾ നല്ലോണം ഇതുണ്ട്, എല്ലാം അതിൻ്റെ അകത്ത് പിടിക്കണ്ടേ, ഒന്ന് അതിൻ്റെ അകത്തൊന്ന് എല്ലാം നമ്മൾ ആ ഇട്ട പൊടികളൊക്കെ ഒന്ന് മിക്സ് ആയിട്ട് എടുക്കണ്ടേ. അതുകൊണ്ട് ദേ ഇങ്ങനെ ഒന്ന് മൂടി വെച്ചേക്കാം കുറച്ച് സമയം. ഞാനിനിയിപ്പോൾ ഇത് തുറക്കാൻ പോവേണ്ട, നേരത്തെ നമ്മൾ കുറച്ച് നേരം അടച്ച് വെച്ചതാണല്ലോ. ഏഹ് ദാ ഇനിയിപ്പോൾ ഇതൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം നല്ലോണം ഒന്ന് കണ്ടാ. ഇപ്പം ഇത് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് ഇങ്ങനെ. ഏഹ് ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യാൻ പോണത് കുറച്ച് തേങ്ങ കൊത്താക്കിയതാണ് കണ്ടാ. അതെ ഇതുണ്ടേ, അല്ല ചെറുങ്ങനെ അരിഞ്ഞിട്ട് കൊത്ത് ഇടണേ കേട്ടോ നമ്മൾ. ഇപ്പം ഇതും കൂടി ഇതിൻ്റെ അകത്ത് നല്ലോണം മൊരിഞ്ഞ് വരും. അപ്പം ഇതിങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് തന്നെയാണ് കണ്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം നമുക്ക് കണ്ടോ. അതിൻ്റെ അകത്ത് ആ കക്കയിറച്ചിയുടെ വെള്ളമൊക്കെ പറ്റി ഇനിയിപ്പോൾ നമ്മളുടെ ആ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഈ എണ്ണയൊക്കെ വന്നിട്ട് ഇങ്ങനെ മുരിഞ്ഞ് വരും ഇനിയിപ്പം. ഏഹ് ഇനിയിപ്പോൾ ഇത് നമുക്കൊന്നും കൂടി മൂടി വെക്കാം. ഏഹ് നമ്മളിപ്പോൾ ഇത് മൂടി വെക്കണേ കേട്ടോ. നമ്മുടെ കക്കയിറച്ചി ഇതാ തുറക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ഇതാ സെറ്റായി വന്നിട്ടുണ്ട് കണ്ടാ. കണ്ടാ തേങ്ങാക്കൊത്തൊക്കെ നല്ലോണം അതിൻ്റെ അകത്തൊന്ന് മൊരിഞ്ഞ് ഇതൊന്ന് നോക്കിയേ കണ്ടാ, നോക്കിയേ നല്ല വെതർമണി പോലെ വീഴുന്നത് കണ്ടാ. കണ്ടാ ഓ ഇതിന്റെ കൂടെ ഒരു ചോറിന്റെ കൂടെ ഒരു പിടി പിടിച്ചാലുണ്ടല്ലേ എന്റെ അപ്പാ വായിന്ന് വെള്ളം ഊറുവട്ടാ കണ്ടാ. ഇപ്പൊ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. ഓക്കെ.